ഇടുക്കി ജില്ലയിൽ ജീപ്പ് സഫാരിക്ക് നിരോധനം ഏർപ്പെടുത്തി. അപകടങ്ങൾ പതിവാവുന്ന സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ നിരോധനം ഏർപ്പെടുത്തിയത്. ടൂറിസം മേഖലയിൽ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന ജീപ്പ് സഫാരികൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ രാത്രിയിലാണ് ഇടുക്കി ജില്ലയിലെ ജീപ്പ് സഫാരി നിരോധിച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവ് പുറത്തിറങ്ങിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ പോതമേട്ടിൽ വിനോദസഞ്ചാരികളുമായി പോയ ജീപ്പ് മറിഞ്ഞ് ഒരാൾ മരിച്ചിരുന്നു. അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ യാത്രകൾ ഏകീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നിരോധനം ഏർപ്പെടുത്തിയത്. മൂന്നാർ, തേക്കടി, വാഗമൺ, രാമക്കൽമേട്, മറയൂർ, ചതുരംഗപ്പാറ തുടങ്ങി വിവിധ മേഖലകളിൽ വിനോദസഞ്ചാരികൾക്കായി ജീപ്പ് സഫാരികൾ നടത്തുന്നുണ്ട്. മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് ഏർപ്പെടുത്തിയ നിരോധനം വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
നിർത്തലാക്കിയിട്ടുണ്ടോ എന്ന് സൂചിപ്പിക്കണം. പല മേഖലയിലേക്കും പല സാധനങ്ങളും എത്തിക്കുന്ന, ചരക്കുകളൊക്കെ എത്തിക്കുന്നത് ജീപ്പ് പോലെയുള്ള മാർഗങ്ങളിലൂടെയാണ്. അല്ലാതെ ഒരു വാഹനത്തിനും അവിടെയൊന്നും എത്തിച്ചേരാൻ സാധിക്കാത്ത ഒരുപാട് മേഖലകളുണ്ട്. ജില്ലയിലെ ഭൂപ്രകൃതി അനുസരിച്ച് പല മേഖലകളിലേക്കും ഇന്നും കാറ് പോലും എത്തിച്ചേരാത്ത ഒരുപാട് മേഖലകളുണ്ട്. അവിടെയൊക്കെ കൃത്യമായി കടന്നു ചെല്ലുവാൻ സാധിക്കുന്നതും അവിടെ ഓടി മറ്റ് ചരക്കുകൾ എത്തിക്കാൻ സാധിക്കുന്നതുമെല്ലാം ജീപ്പ് ജീപ്പ് പോലെയുള്ള മാർഗങ്ങളിലൂടെ മാത്രമാണ്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രളയം കടന്നു വന്നപ്പോൾ നമുക്ക് താങ്ങായി തണലായി കടന്നു വന്നത് ഇതുപോലെയുള്ള ജീപ്പ് സവാരിക്കാരാണ്. പല മേഖലകളിലും ഇതുപോലെയുള്ള ദുർഘടമായ ഘട്ടങ്ങളിലൊക്കെ ഡ്രൈവ് ചെയ്ത് അല്ലെ വാഹനം ഓടിച്ച് പരിചയമുള്ളതിനാൽ ആ ഒരു പ്രതിസന്ധി ഘട്ടം കടന്നു വന്നപ്പോൾ നമ്മളെ സഹായിക്കാൻ അവർ ഓടിയെത്തി. ബാക്കിയുള്ള ആളുകളൊക്കെ കാണികളായി മാറി നിൽക്കേണ്ട അവസ്ഥ പോലും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സഹായിച്ച ആളുകളാണ് ഒരുപാട് ആളുകൾ. ഇതുമായി ജീവിതമാർഗവുമായി മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. ജീപ്പ് സവാരി പോലെ ടൂറിസം മേഖലയിൽ ജീവിതമാർഗമായി മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ ജീവിതം വഴിമുട്ടുന്ന ഒരു സ്ഥിതിയായി കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ജീപ്പ് സവാരി നിർത്തലാക്കുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ടൂറിസം മേഖലയിൽ മാത്രമല്ല, കുറേ ആളുകളുടെ ജീവിതമാർഗം കൂടിയാണ് അവിടെ നഷ്ടമാകുന്നത്.
വിവിധ മേഖലകളിൽ സബ് കളക്ടറുടെ മേൽനോട്ടത്തിൽ പരിശോധനകൾ നടത്തി സർവീസ് നടത്തുന്ന റൂട്ട് വാഹനങ്ങളിലെ ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ദുർഘട മേഖലകളിൽ വാഹനം ഓടിക്കുന്നതിന് ഡ്രൈവർമാർക്കുള്ള പരിചയസമ്പത്ത് എന്നിവ വിലയിരുത്തിയ ശേഷം പിന്നീട് അനുമതി നൽകുമെന്നാണ് വിശദീകരണം. എന്നാൽ നിരോധനം ഏർപ്പെടുത്താതെ പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ് മേഖലയിൽ ഉപജീവന മാർഗം കണ്ടെത്തുന്നവർ ആവശ്യപ്പെടുന്നത്. അതേസമയം മൂന്നാർ കൊളുക്കുമലയിലേക്ക് സർവീസ് നടത്തുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ജീപ്പുകൾക്ക് നിരോധനം ബാധകമല്ലെന്നാണ് സൂചന. മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് സുരക്ഷാ പരിശോധനകൾ നടത്തുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.